കൃതാവിന്റെ ഇംഗ്ലീഷ് എന്താ?
Side burn.
Side burns. വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. കൃതാവ്, സൈഡ് ബേൺസ്. വേറൊരു വാക്കും കൂടി ഉണ്ടല്ലോ.
ആ, വിസ്കേഴ്സ് എന്നും പറയാം.
യാ, വിസ്കേഴ്സ് എന്നും പറയാം, സൈഡ് ബേൺസ് എന്നും പറയാം. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കഷണ്ടി. കഷണ്ടിയുടെ ഇംഗ്ലീഷ് എന്താ?
Bald.
Yes. ഇപ്പോൾ കണ്ടോ, എനിക്ക് കുറച്ച് കഷണ്ടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് പറയാം? എനിക്ക് കുറച്ച് കഷണ്ടി ഉണ്ട്.
I am slightly bald.
Yes. അവന് കുറച്ച് കഷണ്ടി ഉണ്ടെന്നോ?
He slightly bald.
Yes. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ആ കഷണ്ടിക്കാരെന്ന് പറയും. ഇപ്പോൾ ബോഡി ഷേമിംഗ് അല്ല, കാരണം ഓൾറെഡി എനിക്ക് കഷണ്ടി ഉണ്ട്. സോ ഒരിക്കലും ബോഡി ഷേമിംഗ് അല്ല.
That bald guy എന്ന് പറയാം.
യാ, ഇപ്പോൾ നമുക്ക് ആ കഷണ്ടിക്കാരനോട് ചോദിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് എപ്പോഴും.
Let's ask that bald guy.
Yes. അതുപോലെ തന്നെ നമ്മൾ ഇതിനെന്താ പറയാ? ഇതിനെ താടി എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും താടിയുടെ ഇംഗ്ലീഷ്?
Beard. Beard.
Okay. മീശ?
Moustache.
Okay. നെറ്റി?
Forehead.
Okay. അതുപോലെ തന്നെ this one.
ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും Adam's apple.
Yes. പിന്നെ ഇത് എല്ലാവർക്കും അറിയാം,
Eyelashes, eyebrow.
eyelash. Yes, eyebrows എന്ന് പറയാം ഇതിന്.
Eyelashes.
Yes. So കണ്ടോ, ഇതെല്ലാം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഒരു ബേസിക്, അതായത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വാക്കാണ്. സോ ഗൈസ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ബേസിക്കായ കാര്യങ്ങളും അഡ്വാൻസ് ലെവൽ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. പഠിപ്പിക്കുക മാത്രമല്ല, നിങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കും. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സാണ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഓൺലൈനായിട്ട് ലോകത്തിൻ്റെ എവിടെ ഇരുന്നും വളരെ ചെറിയ ചെറിയ ഫീയിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. മുകളിൽ പോവുക, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം.